ചേനപ്പാടി പാർഥസാരഥി ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ ആറന്മുള പാർഥസാരഥി ക്ഷേത്രത്തിൽ ജന്മാഷ്ടമി സദ്യയ്ക്കുള്ള പാളത്തൈര് സമർപ്പിക്കുവാനായി സംഘം പുറപ്പെട്ടു. ഞായറാഴ്ച അഷ്ടമി രോഹിണി നാളിൽ ഭഗവാന്റെ സന്നിധിയിൽ ഭക്തർക്ക് വിളമ്പുന്ന സദ്യയിലെ പ്രധാന വിഭവമാണ് പാളത്തൈര്. ഇതിനായി വെള്ളിയാഴ്ച വാഴൂർ തീർത്ഥപാദാശ്രമത്തിൽ ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ തൈരിനുള്ള പാലിൽ ഉറയൊഴിക്കൽ ആശ്രമ കാര്യദർശി സ്വാമി ഗരുഡധ്വജാനന്ദ തീർത്ഥപാദരുടെ കാർമ്മികത്വത്തിൽ നടത്തി. ആശ്രമത്തിലെ ഗോശാലയിലെ പാൽ ഉപയോഗിച്ചുള്ള തൈരും ചേനപ്പാടിയിലെ ഭക്തർ വഴിപാടായി സമർപ്പിക്കുന്ന തൈരുമാണ് ആറന്മുളയിൽ എത്തിക്കുന്നത്. പൂർവികർ പാളപ്പാത്രങ്ങളിൽ തൈര് കൊണ്ടുപോയി ഭഗവാന് സമർപ്പിച്ചതിനാലാണ് പാളത്തൈര് എന്നറിയപ്പെടുന്നത്. പൂർവികരുടെ രീതിയിൽ പാളപ്പാത്രങ്ങളിലും തൈര് എത്തിക്കുന്നുണ്ട്. പാർത്ഥസാരഥി ഭക്തജനസമിതി ഘോഷയാത്രയായിട്ടാണ് തൈര് സമർപ്പണത്തിനായി രാവിലെ പുറപ്പെട്ടത്. ഇതിനുമുമ്പ് പുലർച്ചെ ചേനപ്പാടിയിലെ ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം, ധർമ്മശാസ്താ ക്ഷേത്രം, ഇടയാറ്റുകാവ് ദേവി ക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും നടത്തി. Chenappady S N D P യോഗം ശാഖ, പരുന്തൻമല ശ്രീദേവി വിലാസം ഭജന സമിതി, വെടിക്കത്തോട് ഭജന സമിതി എന്നിവയുടെയും സഹകരണത്തോടെ പ്രത്യേകം അലങ്കരിച്ച് തയ്യാറാക്കിയ വാഹനത്തിൽ തീർത്ഥപാദാശ്രമത്തിൽ നിന്ന് തൈര് ചേനപ്പാടി കിഴക്കേക്കര ഭഗവതി ക്ഷേത്ര സന്നിധിയിലെത്തിച്ചത്. ഇവിടെ നിന്നും നാമസങ്കീർത്തന ഘോഷയാത്രയായിട്ടാണ് ആറന്മുള ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടത്. എരുമേലി പോലീസ് എസ് ഐ ആയ ടി ജി രാജേഷ് ഭദ്രദീപം തെളിയിച്ച് ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. പാർത്ഥസാരഥി ക്ഷേത്രനടയിൽ തൈര് സമർപ്പണം നടത്തുന്നതോടെ ഘോഷയാത്രയെ പാർത്ഥസാരഥി പള്ളിയോട സമിതി വഞ്ചിപ്പാട്ട് പാടിയാണ് സ്വീകരിക്കുന്നത്.
ശ്രേഷ്ഠനായ ശില്പി തന്റെ.
Team reporters, Kanjirappally.
Thiraviyam college of nursing, Periyakulam, Theni. രണ്ടായിരത്തി ഒൻപത് മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ പതിനാറാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം നൂറ് ശതമാനം ജോലിയും വാഗ്ദാനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ B S C nursing, physiotherapy, B S C radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് എൺപത്തിയെട്ട് എൺപത്തിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Thiraviyam nursing college, Periyakulam, Theni.